ഏതോ ഒരു കുടുംബത്തിലെ 4 നായന്മാർ NSS നിന്ന് രാജിവെച്ചു. അപ്പോൾ ആ ചോദിച്ചാൽ അവർക്ക് പോയി, അല്ല നമുക്കെന്താ? അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാൽ ഈ നായർ സർവീസ് സൊസൈറ്റിയെ, സമുദായത്തെയും ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഈ സംസ്ഥാനം എങ്ങനെ കണ്ടുപിടിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 250 രൂപ കൊടുത്ത് ഏത് അലവിലാധിക്കും ഒരു ഫ്ലെക്സ് ബോർഡ് അടിക്കാം, ആരുടെ പേരും എഴുതാം. ഏറ്റവും കരുത്തുറ്റ നേതാവ് തന്നെയാണ് general secretary G Sukumaran Nair sir. ഇപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ യൂണിയൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിലായി പാറ പോലെ ഉറച്ചു നിൽക്കും പത്തനാപുരം NSS taluk union എന്നീ അവസരത്തിൽ ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഞാൻ ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രാഷ്ട്രീയമല്ല. NSS സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം സർക്കാരിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ഇതിനു മുമ്പ് സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഈ സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്, UDF സർക്കാരിന് അനുകൂലമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം NSSൻ്റെ അതാത് കാലഘട്ടങ്ങളിൽ NSS അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായമാണ് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടല്ല അദ്ദേഹം വ്യക്തമാക്കുന്നത്. മടിയിൽ കനമുള്ളവനെ ഭയമുള്ളൂ എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല. അദ്ദേഹം അഴിമതിക്കാരനല്ല, സത്യസന്ധനാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മന്നത്താചാര്യൻ്റെ നിർദ്ദേശം എന്തൊക്കെയായിരുന്നു അതനുസരിച്ച് അദ്ദേഹം ആ ചുവടിലൂടെ, അദ്ദേഹത്തിൻ്റെ പാദത്തിലൂടെ, ആ പാദം കടന്നുപോയ വഴിയിലൂടെ അദ്ദേഹം ബഹുമാനത്തോടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്.
നമസ്കാരം. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടന്നതിന് NSSന്റെ പിന്തുണ പൂർണ്ണമായും പ്രഖ്യാപിച്ചുകൊണ്ട് സുകുമാരൻ നായർ രംഗത്ത് വന്നത് വലിയ വിവാദമുണ്ടാവുകയായിരുന്നു. കേരളത്തിന്റെ ഇടത് വലത് മറ്റിതര രാഷ്ട്രീയ കക്ഷികളോട് സമദൂര സിദ്ധാന്തമാണ് NSS പുലർത്തുന്നത് എന്ന് പറയാറുള്ള സുകുമാരൻ നായർ NSS ഇപ്പോഴും സമദൂര സിദ്ധാന്തത്തിൽ തന്നെ നിൽക്കുന്നു, ശരിദൂര സിദ്ധാന്തത്തിൽ തന്നെ നിൽക്കുന്നു. ഒരു പാർട്ടിയോടും പ്രത്യേകിച്ചൊരു വിധേയത്വമില്ല എന്ന് പറയുമ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ പിണറായി വിജയൻ സർക്കാരിന് പരിപൂർണ പിന്തുണ നൽകുന്നു എന്ന് പറയുമ്പോൾ NSSന്റെ ഇരട്ടത്താപ്പാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നാണ് പല രാഷ്ട്രീയ കക്ഷികളും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത്. ശബരിമലയുടെ ആചാര ലംഘനം നടത്തി ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ശബരിമലയിൽ യൗവനയുക്തകളായ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചതിൽ ഇടതുപക്ഷ സർക്കാരിനോട് NSSന് നീരസമുണ്ടായിരുന്നു. ശബരിമലയിൽ നാമജപഘോഷയാത്ര നടത്തിയ 20,000 പേർക്കെതിരെയാണ് അന്ന് സർക്കാർ കേസെടുത്തത്. ഇത്തരം നാമജപഘോഷയാത്ര നടത്തിയ ആളുകൾക്കെതിരെ പോലീസ് ലാത്തിചാർജ് ചെയ്തു. ഇതിനെല്ലാം NSSന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ശബരിമലയിൽ വലിയ വലിയ പ്രക്ഷോഭണങ്ങൾ ഉണ്ടായത്. എന്നാൽ ആ പ്രക്ഷോഭകാരികളെയെല്ലാം പോലീസിനെ വിട്ട് അടിച്ചൊതുക്കിയപ്പോൾ അന്ന് അതിനെതിരെ ശബ്ദമുയർത്തിയ തന്നെയായിരുന്നു NSS എന്ന പ്രസ്ഥാനവും NSSന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചതിന് പിണറായി വിജയൻ സർക്കാരിനെ അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ച ആൾ കൂടിയാണ് NSSന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ. ശബരിമലയിൽ പതിവ് രീതികൾ ലംഘിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് പ്രവേശനമാകാം എന്നുള്ള സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ സമർപ്പിച്ച, ഇടതുപക്ഷ സർക്കാർ ദേവസ്വം ബോർഡിനെ കൊണ്ട് സമർപ്പിച്ച ആ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രീം കോടതി ശബരിമലയിൽ എല്ലാവർക്കും സമത്വം വേണം, എല്ലാ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ദർശനം നടത്തുവാനുള്ള സ്വാതന്ത്ര്യം വേണം, സമത്വം വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചത് എന്ന് തന്നെയാണ് അന്ന് NSSും പറഞ്ഞത്. അതായത് ശബരിമലയിലെ ആചാര അനുഷ്ഠാന ലംഘനം നടത്താൻ സർക്കാർ ദേവസ്വം ബോർഡ് വഴി നൽകിയ അഫിഡവിറ്റ് തന്നെയാണ്, സത്യവാങ്മൂലം തന്നെയാണ് ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനത്തിന് ഉതകുന്ന രീതിയിൽ സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വന്നത്. അഥവാ ഇത്തരത്തിലൊരു വിധി സമ്പാദിക്കുന്നതിന് വേണ്ടി തന്നെയാണ് സർക്കാർ ദേവസ്വം ബോർഡിനെ കൊണ്ട് അത്തരത്തിലൊരു സത്യവാങ്മൂലം സമർപ്പിച്ചത് എന്നായിരുന്നു അന്ന് NSSന്റെ വാദം. ആ വാദങ്ങളെല്ലാം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ഇടതുപക്ഷ സർക്കാരിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് NSS general secretary Sukumaran Nair രംഗത്ത് വരുമ്പോൾ അത് തികഞ്ഞ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. എന്നാൽ ഈ രാഷ്ട്രീയ വിവാദങ്ങളെയെല്ലാം ഇപ്പോൾ പുച്ഛിച്ച് തള്ളുകയാണ് പിണറായി വിജയൻ സർക്കാരിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ NSSനും സർക്കാരിനും ഇടയിലുള്ള പാലം എന്ന് വിശേഷിപ്പിക്കുന്ന മന്ത്രി KB Ganesh Kumar. Pathanapuram NSS union വീണ്ടും KB Ganesh കുമാറിനെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിന് നന്ദി സൂചകമായി KB Ganesh Kumar പ്രസംഗിക്കുന്ന അവസരത്തിലാണ് ചില കാര്യങ്ങൾ തുറന്നടിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ ഏതെങ്കിലും 4 നായന്മാർ NSSൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് രാജിവെച്ച് പോയതിനാൽ NSSന് അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പരിഹാസദ്യോതകമായി തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ നിലപാട് എപ്പോഴും ശക്തം തന്നെയാണ്. അദ്ദേഹം പലപ്പോഴും സർക്കാരിനെ എതിർത്തിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ നിലപാടുകൾ ശരിവെക്കേണ്ട കാര്യത്തിൽ അദ്ദേഹം ശരിവെച്ചിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയപരമായി യാതൊന്നുമില്ല എന്നാണ് KB Ganesh Kumar പറയുന്നത്. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ആചാര ലംഘനം നടത്തിയ സർക്കാരിനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ അന്ന് NSS general secretary പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ KB Ganesh Kumar ഓർക്കുന്നുണ്ടോ? പിണറായി വിജയൻ സർക്കാരിനോട് അന്നുണ്ടായ നിലപാടുകളിൽ മാറ്റം വരുത്തുവാൻ ഏത് തരത്തിലുള്ള നിലപാടുകളാണ് പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ നിലപാട് പുലർത്തിയത്? ശബരിമലയിൽ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഇടതുപക്ഷ സർക്കാർ നൽകിയിരിക്കുന്ന അഫിഡവിറ്റ് പിൻവലിപ്പിക്കാം എന്ന് ഏതെങ്കിലും തരത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ NSSന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർക്ക് ഏതെങ്കിലും തരത്തിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു? NSSന്റെ നേതൃത്വത്തിൽ പോലും ശബരിമലയിൽ നടന്ന നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത ആളുകളെ പിണറായി വിജയന്റെ പോലീസുകാർ തല്ലിച്ചതച്ചപ്പോൾ അവർക്കെതിരെ എടുത്ത കേസുകൾ ഏതെങ്കിലും തരത്തിൽ പിൻവലിപ്പിക്കണം എന്ന് NSS ആവശ്യപ്പെട്ടിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്തരം കേസുകൾ ഏതെങ്കിലും പിൻവലിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ശബരിമലയിലെ ആചാര അനുഷ്ഠാന ലംഘനങ്ങൾ നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും അതേ നിലപാട് തുടരുന്ന സാഹചര്യത്തിൽ പിന്നെ എന്ത് നിലപാട് മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് NSS ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് അയ്യപ്പ വിശ്വാസികളായ ആളുകൾ ചോദിക്കുന്നത്. ഇതിന് NSSനോ അല്ലെങ്കിൽ സുകുമാരൻ നായർക്കോ KB Ganesh കുമാറിനോ മറുപടിയുണ്ടെങ്കിൽ പറയും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ പറയണം എന്ന് തന്നെയാണ് വിശ്വാസികൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് NSS general സെക്രട്ടറിക്കെതിരെയും KB Ganesh കുമാറിനെതിരെയുമെല്ലാം പൊങ്കാലയിടുന്നത്. എന്നാൽ NSSന്റെ ഇടയിൽ പാലമായി വർത്തിക്കുന്ന, NSSനും ഇടതുപക്ഷ സർക്കാരിനും ഇടയിൽ പാലമായി വർത്തിക്കുന്ന KB Ganesh Kumar NSS general secretary Sukumaran Nair വാനോളം പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം NSS general secretary ഏതെങ്കിലും കാരണവശാൽ ഇടഞ്ഞു കഴിഞ്ഞാൽ അത് തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണകരമാകില്ല എന്ന് KB Ganesh കുമാറിന് അറിയാം. അതുകൊണ്ട് തന്നെ NSS general സെക്രട്ടറിയുടെ ഈ നിലപാടിനെ എതിർത്ത് സംസാരിക്കുവാൻ ഗണേഷ് കുമാർ തയ്യാറാകുന്നില്ല എന്ന് തന്നെയല്ല, NSS general secretary ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും പിന്തുണ നൽകിയതിൽ അതിൻ്റെ ശരിയായ നിലപാടുകൾ പറയാൻ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇപ്പോൾ ചങ്കൂറ്റമില്ല, നട്ടിലില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് യഥാർത്ഥ അയ്യപ്പ വിശ്വാസികളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കേരളത്തിലെ രണ്ട് പ്രബലമായ സാമുദായിക സംഘടനകളാണ്, ഒന്ന് SNDPയും മറ്റൊന്ന് NSSും. ഈ രണ്ട് സാമുദായിക സംഘടനകളുടെ അധ്യക്ഷന്മാരായ SNDPയുടെ അധ്യക്ഷനായ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ മുഖ്യമന്ത്രിയുടെ കൈ പിടിച്ചുകൊണ്ട് ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങി പന്തലിലേക്ക് നടന്നു കയറിയത്. NSS general secretary ആ സമയത്ത് ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല എങ്കിലും പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിനും ദേവസ്വം ബോർഡിനും പിണറായി വിജയനുമെല്ലാം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ പരിപൂർണ പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വാനോളം പുകഴ്ത്തുവാനും NSSന്റെ ജനറൽ സെക്രട്ടറി മറന്നില്ല. എന്നാൽ ഇതെല്ലാം NSS general സെക്രട്ടറിയുടെ മകളുമായി ബന്ധപ്പെട്ട ചില ഉത്തരവിന്റെ അല്ലെങ്കിൽ നിയമനങ്ങളുടെ മറവിലാണ് ഇങ്ങനെ ചില കളികൾ നടന്നിരിക്കുന്നത് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുമ്പോൾ സുകുമാരൻ നായരുടെ മകൾ സുജാതയ്ക്ക് കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ ഉന്നത പദവി വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെയാണ് Pinarayi Vijayan NSS general secretary Sukumaran നായരെ തൻ്റെ ചാക്കിലാക്കിയത് എന്നുള്ള ഒരു ആരോപണം കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൻ്റെ സ്ഥിരീകരണം എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും NSS general secretary Pinarayi Vijayan സർക്കാരിനോട് ആഗോള അയ്യപ്പ സംഗമത്തിൽ നിലപാട് പുലർത്തിയപ്പോൾ അതിൽ കൃത്യമായ മാറ്റമുണ്ടായിരിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയിൽ ആചാര ലംഘനം നടത്തി സ്ത്രീകളെ കയറ്റി തൊഴിവിച്ചതിൽ നിന്നുള്ള നിലപാടുകൾ എന്താണ് എന്നാണ് ഇപ്പോഴും ജനങ്ങൾ ചോദിക്കുന്നത്. ആ നിലപാടിൽ നിന്ന് മുഖ്യമന്ത്രി പുറകോട്ട് പോയിട്ടില്ല. ദേവസ്വം ബോർഡിന് വേണ്ടി കൊടുത്ത അഫിഡവിറ്റ് പിൻവലിപ്പിച്ചിട്ടില്ല. പിന്നെ ഏത് നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് സുകുമാരൻ നായർ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും പിന്തുണ നൽകുന്നത് എന്നാണ് അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്നത്. എന്തായാലും NSS general secretary Sukumaran നായരെ ന്യായീകരിച്ചുകൊണ്ട് മന്ത്രി KB Ganesh Kumar ഈ അടുത്തിടെ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹം NSSന്റെ അതാത് കാലഘട്ടങ്ങളിൽ NSS അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായമാണ് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടല്ല അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ ആവേശം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കാരണം സർക്കാർ ശബരിമലയെ സംബന്ധിച്ച് സ്വീകരിക്കുന്ന നിലപാടുകൾ നല്ലതാണ്. ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിവാദങ്ങളൊന്നും ഉണ്ടാകാതെ ശബരിമല കഴിഞ്ഞ സീസണിലൊക്കെ നന്നായി സർക്കാർ മാനേജ് ചെയ്തു, ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി മാനേജ് ചെയ്തു എന്ന സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റുള്ളവരെല്ലാം മോശക്കാരും ശത്രുക്കളുമാണ് എന്നല്ല. അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. അങ്ങനെയല്ല ജനറൽ സെക്രട്ടറി പറഞ്ഞത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വളരെ നല്ല സമീപനം. NSSുമായി ബന്ധപ്പെട്ട് നായർ സമുദായവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ സർക്കാർ NSSുമായി സംസാരിക്കുന്നു. അതിൽ തെറ്റെന്താ? സംസാരിക്കണമല്ലോ. അപ്പോൾ സംസാരിക്കുന്നു, അതൊരു തെറ്റാണ് എന്ന് പറയാറില്ല. സംസാരിക്കുന്നത് നല്ല കാര്യമാണ്, അതുകൊണ്ട് നമ്മൾ അതുമായി സഹകരിച്ചു പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റത്? പിന്നെന്താ പറയുന്നത്? മാധ്യമങ്ങളിൽ പറയുന്നത് എന്താ? NSSൽ വലിയ ഭിന്നത. അത് ഇന്നലെ തന്നെ തെളിയിച്ചു. കാരണം 300ഓളം പ്രതിനിധികൾ വരുന്ന NSSന്റെ പ്രതിനിധിസഭാ യോഗത്തിൽ NSS general സെക്രട്ടറിയോട് എന്താ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പോലും ആരും ചോദിച്ചില്ല. കാരണം എന്താണോ NSSന്റെ ജനറൽ സെക്രട്ടറി എടുക്കുന്ന തീരുമാനം അതിനോടൊപ്പം ഞങ്ങളുണ്ട് എന്ന പ്രഖ്യാപനമാണ് ഇന്നലെ തന്നെ അവിചാരിതമായി ഈ സമയത്ത് തന്നെയാണ് പ്രതിനിധിസഭാ യോഗം വിളിച്ചു കൂട്ടിയത്. ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹം നിലപാടെന്താണ് എന്ന് അതിനകത്ത് പ്രതിനിധിസഭാ യോഗം നടക്കുന്ന ഹാളിൻ്റെ ഉള്ളിൽ അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തു. ഏതോ ഒരു കുടുംബത്തിലെ 4 നായന്മാർ NSS നിന്ന് രാജിവെച്ചു. അപ്പോൾ ആര് ചോദിച്ചാൽ അവർക്ക് പോയി, അല്ല നമുക്കെന്താ? ഇപ്പം ചങ്ങനാശ്ശേരിയിലുള്ള 4 നായന്മാർ, ഒരു കുടുംബത്തിലെ 4 നായന്മാർ NSS നിന്ന് രാജിവെച്ചു എന്ന് TV-യിൽ എഴുതി കാണിച്ചാൽ അതിൻ്റെ അർത്ഥം കേരളത്തിലുള്ള മുഴുവൻ നായന്മാരും NSS നിന്ന് രാജിവെക്കുമെന്നാണോ? അല്ല, അവർക്കെന്തോ ആവശ്യം. അവരാരാന്ന് ആ പേപ്പറിൽ വന്നപ്പോഴാണ് അവരെ പറ്റി അറിഞ്ഞത് തന്നെ. TV പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു കുടുംബമുണ്ടെന്നും അവർ 4 പേര് നായന്മാരായിരുന്നു, അവർ രാജിവെച്ചെന്ന്. അത് ജനറൽ സെക്രട്ടറിയോടല്ല, അത് അവർ NSSനെതിരാണ്. പത്തനംതിട്ടയിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചു. ഈ പത്തനംതിട്ടയിലാണല്ലോ NSSനെതിരായിട്ടുള്ള കേസുകളെല്ലാം. പത്തനംതിട്ട ജില്ലയിൽ നിന്നാണല്ലോ NSS Nair service സൊസൈറ്റിയെ നശിപ്പിക്കാനുള്ള എല്ലാ കേസുകളും വ്യവഹാരങ്ങളും ഒരുങ്ങുന്നതും വരുന്നതും പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. പണം ചെലവാക്കുന്നതും പ്രവർത്തിക്കുന്നതും കോടതികളിൽ കള്ളക്കേസ് കൊടുക്കുന്നതും എല്ലാം പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് 250 രൂപ കൊടുത്ത് ഏത് അലവിലാധിക്കും ഒരു ഫ്ലെക്സ് ബോർഡ് അടിക്കാം, ആരുടെ പേരും എഴുതാം, ആരെ എന്തും പറയാവുന്ന ഒരു നാട്ടിൽ NSS general സെക്രട്ടറിക്കായിട്ട് ഫ്ലെക്സ് ബോർഡ് വെച്ചു എന്നൊക്കെ പറഞ്ഞാലോ, NSS general secretary എന്തെങ്കിലും ഒരു ട്രോൾ ഉണ്ടാക്കുക, ജനറൽ സെക്രട്ടറി അധിക്ഷേപിച്ചുകൊണ്ട് എടുക്കുക, അത് പ്രചരിപ്പിക്കുക, അത് നായന്മാർ ഞാൻ മുമ്പും പറഞ്ഞു അതെടുത്ത് വീണ്ടും അതിനെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യുക, ഇതൊന്നും ചെയ്യാതിരിക്കുക. അതൊന്നും കാര്യം. നമുക്കൊരു വിശ്വാസമുണ്ട് നമ്മളെക്കുറിച്ച്, ഏതൊരു വ്യക്തിയെക്കുറിച്ചും. മടിയിൽ കനമുള്ളവനെ ഭയമുള്ളൂ എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല, അദ്ദേഹം അഴിമതിക്കാരനല്ല, സത്യസന്ധനാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മന്നത്താചാര്യൻ്റെ നിർദ്ദേശം എന്തൊക്കെയായിരുന്നു അതനുസരിച്ച് അദ്ദേഹം ആ ചുവടിലൂടെ, അദ്ദേഹത്തിൻ്റെ പാദത്തിലൂടെ, ആ പാദം കടന്നുപോയ വഴിയിലൂടെ അദ്ദേഹം ബഹുമാനത്തോടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അതിനകത്ത് ഇത്രയും നായർ സർവീസ് സൊസൈറ്റിയെ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാൽ ഈ നായർ സർവീസ് സൊസൈറ്റിയെ സമുദായത്തെയും ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഈ സംസ്ഥാനത്ത് നിന്ന് എങ്ങനെ കണ്ടുപിടിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അത്രയ്ക്കും അദ്ദേഹം ആത്മാർത്ഥതയോടെയാണ് ഈ സമുദായത്തെ സ്നേഹിക്കുന്നത്, ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റിക്ക് നാണക്കേടുണ്ടാകുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്യാറില്ല.